ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള അമ്മ മാതാവിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എട്ടാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഇന്ന് നമ്മൾ കാണാനായിട്ട് വിചിന്തനത്തിനായിട്ട് എടുത്തിരിക്കുന്ന വിഷയം പരിശുദ്ധ അമ്മ മാതാവ് യുഗാന്ത്യ സഭയുടെ സംരക്ഷക, ഇല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും സംരക്ഷകയാണ് പരിശുദ്ധ അമ്മ മാതാവ് എന്നുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ മാതാവ് സകല ജനപദങ്ങളുടെയും സംരക്ഷകയായിട്ട് ദൈവം നിയോഗിക്കാൻ കാരണം? സഭയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും, ഓരോ മനുഷ്യന്റെയും എല്ലാ ആവശ്യങ്ങളിലും അവനെ സഹായിക്കാനും അവനെ സംരക്ഷിക്കുവാനുമായിട്ട് ദൈവം സ്വർഗത്തിൽ നിന്ന് അയച്ചത് യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മ മാതാവിനെയാണ്. മാനവകുലത്തിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ ഏത് കാലഘട്ടത്തിലായിക്കട്ടെ പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ ജീവിതത്തില് അതിഭീകരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ആ മനുഷ്യനെ അതിൽ നിന്നും പിടിച്ചുയർത്താനും അവനെ സംരക്ഷിക്കാനും അവനെ സഹായിക്കാനുമായിട്ട് ദൈവം സ്വർഗത്തിൽ നിന്ന് അയക്കുന്നത് എപ്പോഴും പരിശുദ്ധ അമ്മ മാതാവിനെയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, ഇത്രയും വർഷത്തിനുള്ളിൽ എത്രയോ യുദ്ധങ്ങളാ ഉണ്ടായേക്കണേ, എത്രയോ പ്രകൃതിക്ഷോഭങ്ങളാ ഉണ്ടായേക്കണേ, എത്രയോ പകർച്ചവ്യാധികളാ ഉണ്ടായേക്കണേ. ഈ സമയത്തൊക്കെ പ്രിയപ്പെട്ടവരെ, സ്വർഗം ഈ ഭൂമിയിലുള്ള മക്കളെ സഹായിക്കാനായിട്ട്, സംരക്ഷിക്കാനായിട്ട്, അവരെ ചേർത്ത് പിടിക്കാനായിട്ട് സ്വർഗത്തിൽ നിന്ന് ദൈവം അയച്ചത് യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മ മാതാവിനെയാണ്. സഭയുടെ അവസ്ഥകൾ പരിശോധിച്ച് നോക്കിക്കേ, സഭയിൽ പലപ്പോഴും അബദ്ധ പ്രബോധനങ്ങൾ കടന്നു വന്നിട്ട് സഭാമക്കളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ, ദൈവനിഷേധം കൊണ്ട് സഭയെ തളർത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, മതപീഡനം അതിശക്തമായിട്ട് ശക്തി പ്രാപിച്ചുകൊണ്ട് അനേകം മക്കളെ കൊന്നൊടുക്കുന്ന സമയം. പ്രിയപ്പെട്ടവർ, ഈ സമയമൊക്കെ നിങ്ങൾ പരിശോധിച്ചു നോക്കിക്കോ, അവിടെയൊക്കെ അവരെ സഹായിക്കാൻ, സഭയെ സഹായിക്കാൻ, സഭാമക്കളെ സഹായിക്കാനായിട്ട് സ്വർഗത്തിൽ നിന്നും ദൈവം പറഞ്ഞയച്ചത് യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മ മാതാവിനെയാ. എന്തുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഇത് മനസ്സിലാക്കണമെങ്കിൽ ഉണ്ണിയേശുവിന്റെ ജനനം, ഉണ്ണിയേശു രക്ഷകൻ പിറന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഹേറോദോസ് രാജാവ് രണ്ടും രണ്ടിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ മുഴുവനും കൊല്ലാനായിട്ട് ആഹ്വാനം ചെയ്തപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ കാണുന്ന ഹേറോദോസിന്റെ വാളിന്റെ മുനയിൽ നിന്നും ഈ പരിശുദ്ധ അമ്മ മാതാവ് തൻ്റെ കുഞ്ഞിനെ തൻ്റെ മേലങ്കിക്കുള്ളിൽ വെച്ചുകൊണ്ട് രക്ഷ പലായനം ചെയ്ത് ആ കുഞ്ഞിനെ സംരക്ഷിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അന്ന് ഉണ്ണി യേശുവിനെ സംരക്ഷിക്കാനായിട്ട് പരിശുദ്ധ അമ്മ മാതാവ് റെഡിയായിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ സഭയെയും ഈ സഭാ മക്കളെയും എല്ലാ ആപത്തുകളിൽ നിന്നും എല്ലാ പ്രശ്നത്തിൽ നിന്നും എല്ലാ ബന്ധനാവസ്ഥയിൽ നിന്നും സംരക്ഷിക്കാനായിട്ട് അമ്മ എപ്പോഴും നമ്മുടെ കൂടെ നടക്കുന്നുണ്ട് മക്കളെ. ഈ കാലഘട്ടത്തിൽ ഏതൊക്കെ ദൈവമക്കള് കണ്ണീര് കൊണ്ടും വേദന കൊണ്ടും വിഷമം കൊണ്ടും ദുഃഖം കൊണ്ടും ആരും സഹായിക്കാനില്ലാത്ത ഒരവസ്ഥ കൊണ്ടും വലയുന്നുണ്ടെങ്കിൽ, മക്കളെ ഓർത്ത് വേദനിക്കുന്നുണ്ടെങ്കിൽ, ജീവിത പങ്കാളിയോർത്ത് ദുഃഖിക്കുന്നുണ്ടെങ്കിൽ, കുടുംബത്തിൽ ഒത്തിരിയേറെ പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും ഒന്നിനു പുറകെ ഒന്നായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, എവിടെ നോക്കിയാലും സമാധാനമില്ലാത്ത അവസ്ഥയുണ്ടെങ്കിൽ കുഞ്ഞേ, നിന്നെ സംരക്ഷിക്കാൻ, നിന്നെ സഹായിക്കാൻ സ്വർഗത്തിൽ നിന്ന് ഒരാൾ ഈ ഭൂമിയിൽ നിന്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ട്. ആ വ്യക്തി മറ്റാരുമല്ല മക്കളെ, അത് പരിശുദ്ധ അമ്മയാ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
എത്ര മക്കൾ ഈ അമ്മയെ ചേർത്ത് പിടിക്കുന്നു. ഇത്രയും നല്ല ഒരു സംരക്ഷക, ഇത്രയും നല്ല ഒരു സഹായക നമുക്ക് സ്വർഗത്തിൽ നിന്ന് ദൈവം തന്നിട്ട് ആ അമ്മയെ നമ്മൾ ചേർത്ത് പിടിച്ച് നമ്മുടെ സംരക്ഷണം ഏറ്റെടുക്കുന്ന എത്ര പേര്, അല്ലെങ്കിൽ എത്ര പേര് അമ്മയ്ക്ക് സമർപ്പിക്കുന്നുണ്ട്? പ്രിയപ്പെട്ട ദൈവമക്കളെ മനസ്സിലാക്കണം, യുഗാന്ത്യ സഭയിൽ യുഗാന്ത്യ സഭയെ സംരക്ഷിക്കാനായിട്ട് ദൈവം വെച്ചിരിക്കുന്നത് മറ്റാരെയുമല്ല, അതും പരിശുദ്ധി അമ്മയാ. അന്ത്യകാലഘട്ടത്തിലെ അവസാന പോരാട്ടത്തില് ആ യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ ആ തിന്മയ്ക്കെതിരെയുള്ള യുദ്ധത്തിലെ സൈന്യനിരയെ ഒരുക്കിക്കൊണ്ടുവരുവാൻ ദൈവം നിയോഗിച്ചിരിക്കുന്നതും പരിശുദ്ധി അമ്മയാ. ആ അമ്മയിലൂടെയായിരിക്കും അവസാനം വിജയം വരിക്കുക. അതുകൊണ്ടാണ് മെഡ്ജുഗോറിയിലെ പരിശുദ്ധി അമ്മ പറഞ്ഞു, അവസാനം എൻ്റെ വിമല ഹൃദയം വിജയം വരിക്കും. പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് ഏതൊക്കെ ദൈവമക്കൾ പരിശുദ്ധി അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിച്ച് ആ അമ്മയുടെ സംരക്ഷണവും സഹായവും ഏറ്റെടുത്തോ, പ്രിയപ്പെട്ട മക്കളെ, അവസാനം നിങ്ങൾക്ക് വിജയം, സ്വർഗത്തിൽ അവകാശം കിട്ടും എന്നുള്ള സത്യം തിരിച്ചറിയുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ട മക്കളെ, ഈ സത്യം തിരിച്ചറിഞ്ഞത് കൊണ്ടാ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ലോകത്തോട് വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ പരിശുദ്ധ അമ്മയിൽ സമർപ്പിക്കുകയും പരിശുദ്ധ അമ്മയിൽ അഭയം തേടുകയും പരിശുദ്ധ അമ്മയിൽ പ്രത്യാശ അർപ്പിക്കുകയും ചെയ്യണം. എന്നിട്ട് പറയുക, എന്തുകൊണ്ട്?
ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ പറയുവാണ്, സാത്താന്റെ തലയെ തകർത്ത് രക്ഷകനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് പരിശുദ്ധ അമ്മയാ. എന്നിട്ട് വീണ്ടും പറയുവാണ്, പ്രവാചകന്മാരുടെയും സ്ലീഹന്മാരുടെയും മഹത്വമാണ് പരിശുദ്ധ അമ്മ, രക്തസാക്ഷികളുടെ ബഹുമതിയാണ് പരിശുദ്ധ അമ്മ, സകല വിശുദ്ധരുടെ കിരീടവും സന്തോഷവുമാണ് പരിശുദ്ധ അമ്മ. എന്നിട്ട് വീണ്ടും പറയുവാണ്, അപകടങ്ങളിലിരിക്കുന്ന സകലരെയും ഏറ്റവും സുരക്ഷിതമായിട്ട് സങ്കേ സുരക്ഷിത സങ്കേതത്തിലേക്ക് നയിക്കുന്നത് പരിശുദ്ധ അമ്മയാ, അവരെ സഹായിക്കുന്നതും പരിശുദ്ധ അമ്മയാണെന്ന്. നോക്കിക്കേ പ്രിയപ്പെട്ടവരെ, അപകടങ്ങളിലായിരിക്കുന്ന ഓരോ മക്കളെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്, അവരെ സംരക്ഷിക്കുന്നത്, അവരെ സഹായിക്കുന്നത് ഈ അമ്മയാ. അതുകൊണ്ട് ഈ അമ്മയിൽ അഭയം തേട്, അമ്മയിൽ സമർപ്പിക്ക്, അമ്മയിൽ പ്രത്യാശ അർപ്പിക്കാനാ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ പറയുന്നത്. വീണ്ടും ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ പറയുന്ന ഒരു കാര്യം ഇപ്രകാരമാണ്: സഭയുടെ ഏറ്റവും മഹത്വവും അലങ്കാരവും തകർക്കാനാവാത്ത അഭയകേന്ദ്രവുമാണ് പരിശുദ്ധ അമ്മ. സകല പാഷാണ്ഡതകളെയും തകർത്ത് കളഞ്ഞവളാണ് പരിശുദ്ധ അമ്മ. ഭീകരനാശങ്ങളിൽ നാശങ്ങളിൽ നിന്ന് വിശ്വാസികളെയും കുടുംബങ്ങളെയും രാഷ്ട്രങ്ങളെയും സംരക്ഷിക്കുന്നവളാണ് പരിശുദ്ധ അമ്മ. എന്നിട്ട് പറയുവാണ്, ഭീഷണിപ്പെടുത്തുന്ന അനേക അപകടങ്ങളിൽ നിന്നും ദൈവമക്കളെ സംരക്ഷിക്കുന്നത് ഈ പരിശുദ്ധ അമ്മയാ. ഈ അമ്മയില് അഭയം തേട്, അമ്മയിൽ സമർപ്പിക്ക്, അമ്മയിൽ പ്രത്യാശ അർപ്പിച്ചാൽ ഒരു വ്യക്തി പോലും നഷ്ടപ്പെട്ടു പോകില്ലെന്ന്. അപകടങ്ങളിൽ കഴിയുന്ന മക്കളില്ലേ? നാശത്തിൽ കഴിയുന്ന മക്കളില്ലേ? നമ്മുടെ മക്കളെ എങ്ങനെയാണ് രക്ഷപ്പെടുത്തേണ്ടത് എന്ന് ദുഃഖിച്ച് കഴിയുന്ന മാതാപിതാക്കളില്ലേ? ജീവിത പങ്കാളി എങ്ങനെയാണ് രക്ഷിക്കേണ്ടത് എന്ന് ഒത്തിരിയേറെ വിഷമിച്ചിരിക്കുന്ന അമ്മമാരില്ലേ, അപ്പച്ചന്മാരില്ലേ? ദാ പരിശുദ്ധി അമ്മ നമ്മളോട് പറയുന്നു, ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ പറയുന്നു, മക്കളെ, നിങ്ങൾ അമ്മയിൽ അഭയം തേടി പ്രത്യാശ അർപ്പിച്ച് സമർപ്പിക്കാൻ തയ്യാറായാൽ എത്ര വലിയ അപകടങ്ങളിൽ നിന്നും അമ്മ സംരക്ഷിക്കും, അമ്മ സഹായിക്കും, അമ്മ നിന്നെ ഉണർത്തും. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലെയോ പതിമൂന്നാം മാർപ്പാപ്പ മാർപ്പാപ്പ ഇപ്രകാരമാണ് പറയുന്നത്, മറിയമേ നീ സന്തോഷിക്കുക, എന്തെന്നാൽ നീ തന്നെ ഈ ലോകത്തിലെ സകല പാഷാണ്ഡതകളെയും നശിപ്പിച്ചു. വീണ്ടും പ്രിയപ്പെട്ടവരെ നോക്കിക്കേ, പതിമൂന്നാം പിയൂസ് മാർപ്പാപ്പ പറയുന്ന ഒരു കാര്യമുണ്ട്. പരിശുദ്ധ മറിയമാണ്, പരിശുദ്ധ മറിയം മാത്രമാണ് സകല അബദ്ധ പ്രബോധനങ്ങളെയും നശിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മോൺഫോർട്ട് പറയുന്ന ഒരു കാര്യപ്രകാരമാണ്, ഏതൊക്കെ ദൈവമക്കള് മറിയത്തിൽ വിശ്വാസം അർപ്പിക്കുകയും മറിയത്തിന്റെ വിശ്വസ്തദാസരായി തീരുകയും ചെയ്തിട്ടുണ്ടോ അവരെ ഒരു ശത്രുവിന് പോലും തകർക്കാൻ പറ്റില്ല. ശത്രുവിന്റെ ദുഷ്ടതയ്ക്കോ അവരുടെ സംഖ്യാബലത്തിനോ അവരുടെ മർദ്ദനങ്ങൾക്കോ അടിമപ്പെട്ട് അവർ പോകില്ലെന്ന്. നമ്മൾ പരിശോധിക്കേണ്ട കാര്യം ഇതാ, ശത്രു വെച്ചിരിക്കുന്ന, സാത്താൻ വെച്ചിരിക്കുന്ന ഏതെങ്കിലും കെണിയിൽ നമ്മൾ വീണു പോകുന്നുണ്ടെങ്കിൽ, അവന്റെ സംഖ്യാബലം കണ്ട് നമ്മൾ പേടിക്കുന്നുണ്ടെങ്കിൽ, അവൻ വെച്ചിരിക്കുന്ന മർദ്ദനം നമ്മളെ ഒന്നിനു പുറകെ ഒന്നായിട്ട് അടിക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞെ, നീ പരിശോധിക്കണം, നീ അമ്മയുടെ വിശ്വസ്തദാസനും ദാസിയുമാണോ? അമ്മയുടെ സംരക്ഷണം ഏറ്റെടുത്ത വ്യക്തിയാണോ? അമ്മയിൽ ആഴമായിട്ടുള്ള വിശ്വാസം അർപ്പിച്ചിട്ടുള്ള കുഞ്ഞാണോ? പരിശുദ്ധി അമ്മ പറയുവാണ്, കുഞ്ഞേ, നീ എൻ്റെ വിശ്വസ്തദാസിയായാൽ, ദാസനായാൽ, നീ എന്നിൽ വിശ്വാസം അർപ്പിച്ചാൽ ഒരു ശത്രുവിന്റെ മർദ്ദനമോ ഒരു ശത്രുവിന്റെ സംഖ്യാബലമോ ഒരു ശത്രുവിന്റെ ദുഷ്ടതയോ നിന്നെ കേറി ഭരിക്കില്ല. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, ലിയോ പതിമൂന്നാം മാർപ്പാപ്പ പറയുന്ന ഒരു കാര്യം എന്നാണെന്നറിയാമോ? അപകടത്തിൽ കഴിയുന്ന മക്കളുണ്ടെങ്കിൽ, പീഡന അവസ്ഥയിൽ കഴിയുന്ന മക്കളുണ്ടെങ്കിൽ, ധാർമ്മിക അധഃപതനത്തിൽ കഴിയുന്ന മക്കളുണ്ടെങ്കിൽ, അബദ്ധ പ്രബോധനത്തിൽ വീണ് കിടക്കുന്ന മക്കളുണ്ടെങ്കിൽ, ശത്രുവിന്റെ ആക്രമണങ്ങളിൽ പെട്ട് കിടക്കുന്ന മക്കളുണ്ടെങ്കിൽ, മക്കളെ, നിങ്ങൾ രക്ഷയ്ക്കായിട്ട് മറ്റാരുടെയും അടുത്തേക്കല്ല ഓടണ്ടേ, അമ്മ മാതാവിന്റെ അടുത്തേക്ക് ചെല്ല്. അമ്മ നിങ്ങളെ സംരക്ഷിക്കും. കാരണം പരിശുദ്ധ അമ്മ സംരക്ഷകയാ. ദൈവ മാർപ്പാപ്പ പറയുവാണ്, പരിശുദ്ധ അമ്മ സഹായികയാ, അവൾ ആശ്വാസദായികയാ, അവൾ യുദ്ധത്തിൽ സുശക്തിയാ, അവൾ വിജയ ശ്രീലാളിതയാ, അവൾ സമാധാനദായികയാ. അതുകൊണ്ട് ഏതൊക്കെ ദൈവമക്കൾ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിനായിട്ട് അഭയം തേടിക്കോ, അമ്മ അവരെ സംരക്ഷിക്കുമെന്ന് ഉറപ്പ് തരികയാ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, ഫ്രാൻസിസ് അസീസി പറയുന്ന ഒരു കാര്യമുണ്ട്, സർവശക്തിയോടും കൂടെ നീ മറിയത്തിൽ വണങ്ങുക, അവളെ ആശ്രയിക്കാൻ ഒരിക്കലും മടി കാണിക്കരുത്. അപ്രകാരം നീ ആശ്രയിച്ചാൽ, അപ്രകാരം വണങ്ങാൻ തുടങ്ങിയാൽ നിന്റെ ഒരു ജീവിതത്തിലും ആരും നിന്നെ തളർത്താൻ പറ്റില്ലെന്ന്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പാതിരാപ്പിയോ പാതിരാപ്പിയോ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ കാലഘട്ടത്തിൽ തിന്മയിൽ നിന്നും രക്ഷപ്പെടാൻ, തിന്മ വെക്കുന്ന കെണികളിൽ നിന്നും രക്ഷപ്പെടാൻ, പാപപ്രലോഭനങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മൂന്ന് കാര്യം ചെയ്യണം. ഒന്ന്, അമ്മയുടെ അടുത്തിരിക്കണം. രണ്ട്, അമ്മയെ സ്നേഹിക്കണം. മൂന്ന്, ധാരാളം ജപമാല ചൊല്ലി അമ്മയെ ചേർത്ത് പിടിക്കണം. പറയുവാണ്, രക്ഷപ്പെടാൻ തിന്മയിൽ നിന്നും പ്രലോഭനത്തിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പാതിരാപ്പിയോ പറയുന്ന കാര്യം ഇത് പ്രകാരമാണ്. ആ വ്യക്തി പരിശുദ്ധി അമ്മയുടെ അടുത്തിരിക്കുക, അമ്മയെ സ്നേഹിക്കുക, ജപമാല ചൊല്ലി അമ്മയോട് ചേരുക. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വീണ്ടും ജോൺ ഡെമീഷൻ എന്ന് പറയുന്ന വിശുദ്ധൻ ഇപ്രകാരമാണ് പറയുന്നത്: ഓ മറിയമേ, ഞാൻ നിന്നിൽ ആശ്രയിച്ചാൽ നീ എന്നെ രക്ഷിക്കും, ഞാൻ നീ എന്നെ പാലിച്ചാൽ ഞാൻ ഭയപ്പെടില്ല, നീ എന്നെ സഹായിച്ചാൽ ഞാൻ ശത്രുക്കളെയെല്ലാം കീഴടക്കും. കാരണം രക്ഷ പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നവർക്ക് അവിടുന്ന് നൽകുന്ന ആയുധമാണ് നിന്നോടുള്ള ഭക്തി.
നോക്കിക്കേ, പരിശുദ്ധ അമ്മയെ ആശ്രയിച്ചാൽ ഒരു കാര്യം ഉറപ്പാ, നമ്മൾ രക്ഷ പ്രാപിക്കും. പരിശുദ്ധ അമ്മ നമ്മളെ പാലിച്ചാൽ പിന്നെ ഭയപ്പെടേണ്ട. പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കാൻ തുടങ്ങിയാൽ ഏതു ശത്രുക്കളെയും നമുക്ക് പരാജയപ്പെടുത്താം. കാരണം രക്ഷ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല ആയുധമാണ് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി. ഈ പരിശുദ്ധ അമ്മയെ ഒന്ന് ചേർത്ത് പിടിച്ച മക്കളെ, നമ്മുടെ മക്കൾ നഷ്ടപ്പെടാതിരിക്കണ്ടേ? ഈ ലോകം വെച്ച് നീട്ടുന്ന ലഹരി, ഈ ലോകം വെച്ച് നീട്ടുന്ന കെണികൾ, ഞാൻ ഓരോ പാപവും വെളിപ്പെടുത്തി പറയുന്നൊന്നുമില്ല. നമുക്കറിയാം നമ്മുടെ അവസ്ഥ എന്താണെന്ന്. ഈ അവസ്ഥയിൽ കഴിയുന്ന ഓരോ മക്കളെ നമുക്ക് സംരക്ഷണം വേണ്ടേ? ദൈവം തന്നിരിക്കുന്ന ഈ സംരക്ഷകയായ പരിശുദ്ധ അമ്മയെ ഒന്ന് മുറുകെ പിടിച്ചേ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാ വിശുദ്ധ മോൺഫോർട്ട് പറയുന്ന കാര്യം എന്താണെന്നറിയാമോ? നോഹയുടെ പേടകമായിട്ടുള്ള പരിശുദ്ധ അമ്മ മാതാവ്, ആ അമ്മ മാതാവിൽ ആരൊക്കെ അഭയം തേടുന്നോ അവരാരും പാപപ്രളയത്തിൽ മുങ്ങിത്താഴില്ല. ഈ ലോകത്തിൽ പാപപ്രളയം ഇന്ന് നടക്കുമ്പോൾ നമ്മളാരും പാപപ്രളയത്തിൽ മുങ്ങിത്താഴാതിരിക്കാൻ, നമ്മുടെ മക്കൾ പാപപ്രളയത്തിൽ മുങ്ങിത്താഴാതിരിക്കാൻ, നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾ പോലും ഈ പാപപ്രളയത്തിൽ മുങ്ങിത്താഴാതിരിക്കാൻ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യം രക്ഷയുടെ സങ്കേതമായിട്ടുള്ള, രക്ഷയുടെ പേടകമായിട്ടുള്ള പരിശുദ്ധ അമ്മയിൽ അഭയം പ്രാപിക്ക്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാ പ്രിയപ്പെട്ട വിശുദ്ധ ജർമാനൂസ് എന്ന് പറയുന്ന വിശുദ്ധൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു വ്യക്തി, ആ വ്യക്തി തൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം പരിശുദ്ധ അമ്മയിൽ അഭയം പ്രാപിക്കുക. കാരണം ക്രിസ്ത്യാനികളുടെ ജീവശ്വാസമാണ് പരിശുദ്ധ അമ്മ. ജീവശ്വാസത്തിന് രണ്ട് പ്രത്യേകതയാ. ഒന്ന്, ജീവന്റെ അടയാളം കാണിക്കുന്നു. രണ്ട്, ജീവൻ താങ്ങി നിർത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ തന്നെ ജീവശ്വാസമായിട്ടുള്ള പരിശുദ്ധ അമ്മയെ ഒരു വ്യക്തി അഭയം തേടുകയും ആ നാമം ഉരുവിടുകയും ചെയ്യുമ്പോൾ ഒരു ശത്രു പോലും ആ വ്യക്തിയെ തകർക്കാനോ ഭരിക്കാനോ കടന്നു വരില്ല. വിശ്വസിക്കുന്നെങ്കിൽ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഒരു വാഴ്ത്തപ്പെട്ട ആൽനൂസ് എന്ന് പറയുന്ന വാഴ്ത്തപ്പെട്ട ആ മകൻ പറയുന്ന തൻ്റെ ജീവിതാനുഭവം ഇപ്രകാരമാണ്. അദ്ദേഹം എല്ലാ ദിവസവും പരിശുദ്ധ അമ്മ മാതാവിന് പ്രതിഷ്ഠിക്കുമായിരുന്നു. എന്നാൽ തൻ്റെ ജീവിതത്തിൽ തിരക്ക് വന്നപ്പോൾ ആ പ്രതിഷ്ഠ അദ്ദേഹം മാറ്റിവെച്ചു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ തൻ്റെ ജീവിതത്തിൽ അതിശക്തമായിട്ടുള്ള ഒരു പ്രലോഭനം, ആ പ്രലോഭനത്തെ കീഴടക്കാൻ അദ്ദേഹം എത്ര നോക്കിയിട്ടും നടക്കുന്നില്ല. ആ പ്രലോഭനത്തിൽ വീണ് വീണ് പോയിക്കൊണ്ടിരിക്കുക.
അദ്ദേഹം എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പരിശുദ്ധി അമ്മ പ്രത്യക്ഷപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ കവിളിൽ പതുക്കെ തട്ടിയിട്ട് പറഞ്ഞു, കുഞ്ഞേ, നീ എന്തുകൊണ്ടാ ഈ പ്രലോഭനത്തിൽ ഇതുപോലെ വീണുപോയിക്കൊണ്ടിരിക്കാൻ കാരണമെന്ന് നിനക്കറിയാമോ? നീ എന്നോടുള്ള പ്രതിഷ്ഠ നിർത്തിയതിന്റെ ഫലമായിട്ടല്ലേ നിന്നെ പ്രലോഭനം ഇത്രമാത്രം ആക്രമിക്കുന്നതും ഇതുപോലെ നീ പ്രലോഭനത്തിൽ വീണു പോകുന്നതും. അതുകൊണ്ട് നീ എൻ്റെ കുഞ്ഞായി, നീ എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്ക്, ഞാൻ നിന്നെ സഹായിക്കാം. ഏത് പ്രലോഭനത്തെയും അതിജീവിക്കാനുള്ള ശക്തി ഞാൻ നിനക്ക് തരാമെന്ന്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
നമ്മളും ചെയ്യേണ്ട കാര്യം ഇതാ മക്കളെ. നമുക്ക് ചെറിയ പ്രലോഭനത്തിൽ പോലും നമ്മൾ വീണു പോവുക. ആ സമയത്ത് നമ്മുടെ ചിന്ത എന്താ? ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാനും ചെയ്യാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവർ, ഈ പ്രലോഭനത്തിൽ വീണു പോകുമ്പോൾ പാപത്തിന് അടിമയാവുക. ഈ പ്രലോഭനത്തെ അതിജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പരിശുദ്ധി അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചുകൊണ്ട് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഏത് പ്രലോഭനത്തെയും അതിജീവിക്കാനുള്ള ശക്തി പരിശുദ്ധി അമ്മ നമുക്ക് തരുവാ. അകലങ്ങളിലായിരിക്കുന്ന മക്കളെ സമർപ്പിച്ച്, അകലങ്ങളിലായിരിക്കുന്ന ജീവിത പങ്കാളിയെ സമർപ്പിച്ച്, അവരും പാപത്തിൽ വീണു പോകല്ലേ, അവരും പ്രലോഭനത്തിൽ വീണു പോകാതിരിക്കാൻ നമുക്ക് പരിശുദ്ധി അമ്മയ്ക്ക് അവരെ സമർപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവരെ ആ പ്രലോഭനത്തിൽ നിന്നും ഉണർന്നെഴുന്നേൽക്കാനുള്ള ശക്തി പരിശുദ്ധി അമ്മ കൊടുക്കുവാന്നേ. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, ഇന്നസെന്റ് മൂന്നാം മാർപ്പാപ്പ മാർപ്പാപ്പ പറയുന്ന ഒരു കാര്യമുണ്ട്. പരിശുദ്ധ അമ്മ, കേട്ടേ, പരിശുദ്ധ അമ്മ രാത്രിയിലെ ചന്ദ്രനും പ്രഭാതത്തിലെ ഉഷകാല താരവും മധ്യാഹ്നത്തിലെ സൂര്യനുമാ. എന്ന് വെച്ചാൽ പാപാന്ധകാരത്തിൽ കഴിയുന്ന മക്കൾക്ക് പ്രകാശം നൽകുന്ന ചന്ദ്രനാണ് പരിശുദ്ധ മറിയം. രണ്ട്, പ്രകാശത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മക്കൾക്ക് ഉണർവ് നൽകുന്ന വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. മൂന്ന്, തീഷ്ണതയോടെ ജ്വലിച്ചു നിൽക്കുന്നവർക്ക് ഉജ്ജ്വലനം കൊടുക്കുന്ന വ്യക്തിയാണ് പരിശുദ്ധ അമ്മ എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് പരിശുദ്ധ അമ്മയിൽ അഭയം തേടാം. വിശുദ്ധ മേരി മഗ്ദലിൻ തൻ്റെ ജീവിതത്തിൽ കണ്ട ഒരു സ്വപ്നം ഇപ്രകാരമാ പറയുന്നേ. അവൾക്ക് ഉറങ്ങുന്ന സമയത്തൊരു സ്വപ്നം കാണുക. ഒരു വലിയ കടൽ, തിരമാലകളെ ഇളകി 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 ആ കടൽ പ്രക്ഷോഭം, കടൽക്ഷോഭം ഉണ്ടായിക്കൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് അവൾ കാണുന്ന ഒരു കാഴ്ച, ഒരു കപ്പൽ വളരെ ശാന്തതയിൽ കിടക്കുക. അവൾ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ കാണുന്ന കപ്പൽ നിറച്ച ആളുകളുണ്ട്. നോക്കുമ്പോൾ അത് പരിശുദ്ധ അമ്മയുടെ സ്നേഹിക്കുന്ന മരിയ ഭക്തരാ. കപ്പിത്താനെ നോക്കിയപ്പോൾ അവൾ കണ്ട കാഴ്ച, ആ കപ്പിത്താൻ മറ്റാരുമല്ല, അത് പരിശുദ്ധ അമ്മയാ. പ്രിയപ്പെട്ട മക്കളെ, മനസ്സിലാക്കണം, സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ ഈ ലോകം ഏതൊക്കെ രീതിയിൽ നമ്മളെ പ്രലോഭനം കൊണ്ട് മൂടിയാലും നമുക്ക് ശാന്തതയോടെ സ്വർഗത്തിൽ എത്തിച്ചേരാൻ പറ്റണമെങ്കിൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കണം. അമ്മയുടെ സംരക്ഷണം നമ്മൾ ഏറ്റെടുക്കണം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാണ് ലോറൻസ്, വിശുദ്ധ ലോറൻസ് റിച്ചാർഡ് പറയുന്ന ഒരു കാര്യമുണ്ട്.
പരിശുദ്ധ മറിയമാകുന്ന കപ്പലിൽ പ്രവേശിക്കാതിരിക്കുകയോ പരിശുദ്ധ അമ്മയാകുന്ന കപ്പൽ നിഷേധിക്കുകയോ ചെയ്താൽ ആ നിമിഷം ലോകസമുദ്രത്തിൽ, പാപസമുദ്രത്തിൽ നമ്മൾ മുങ്ങിത്താഴാൻ തുടങ്ങും. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ട് പറയുവാണ്, പതിവായും നിരന്തരമായിട്ടും നന്മ നിറഞ്ഞ മറിയമെ ചൊല്ലി നിത്യരക്ഷയ്ക്കായിട്ട് ഓരോ ദൈവമക്കളും ഒരുങ്ങണമെന്ന്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാ. പ്രിയപ്പെട്ടവർ, ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, നിങ്ങൾ നടക്കുമ്പോൾ, പാത്രം കഴുകുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ, അധ്വാനിക്കുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, നമ്മൾ കുളിക്കുന്ന സമയത്ത് പോലും നമ്മുടെ അധരത്തിൽ ആരും കേൾക്കണ്ട നന്മ നിറഞ്ഞ മറിയമേ പതിവായും നിരന്തരമായിട്ടും ചൊല്ലാൻ തുടങ്ങുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് നിത്യരക്ഷയിലേക്ക് നമ്മളെ നയിക്കും. നമുക്ക് സംരക്ഷണം കിട്ടും. ഒപ്പം നമ്മുടെ ജീവിതത്തിൽ പ്രലോഭനത്തെ അതിജീവിക്കാൻ ശക്തിയും കിട്ടും. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഇനി നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. പരിശുദ്ധിയമ്മ സഭയെയും സഭാമക്കളെയും സംരക്ഷിക്കുമെന്ന് പറഞ്ഞാൽ ഓരോ ആത്മാക്കളെ വ്യക്തിപരമായിട്ട് പരിശുദ്ധിയമ്മ സംരക്ഷിക്കും. നമ്മൾ കാണുന്നുണ്ട്, കുരിശിൽ സഭയുടെ ശിരസായ യേശുക്രിസ്തു കുരിശിൽ മരിക്കുന്ന സമയത്ത് മരണവേളയിൽ തൊട്ടടുത്ത് പരിശുദ്ധി അമ്മയുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ശിരസായ ക്രിസ്തു മരണവേളയിൽ ക്രിസ്തുവിനോട് ചേർന്ന് പരിശുദ്ധ മറിയമുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഉടലായ നമ്മൾ, അമ്മയുടെ മക്കളുടെ ഉടലായ നമ്മുടെ മരണവേളയിലും പരിശുദ്ധി അമ്മ നമ്മുടെ തൊട്ടടുത്തുണ്ട്. നമ്മൾ മനസ്സിലാക്കണം ഇവിടെ ഒരു കാര്യം. അനേകരുടെ വിഷമം എന്നറിയാമോ? മരണസമയമാകുമ്പോൾ വിധിയെക്കുറിച്ചുള്ള ഭയം കയറാൻ തുടങ്ങും. ചെയ്തു കൂട്ടിയ പാപത്തെക്കുറിച്ചുള്ള കുറ്റബോധം കയറാൻ തുടങ്ങും. വലിയ ഉത്കണ്ഠകൾ മനസ്സിലേക്ക് കയറാൻ തുടങ്ങും. രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ള സംശയം കയറാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, ഈ സമയത്താണ് സാത്താൻ അവൻ്റെ സകല ആയുധങ്ങളും സകല സൈന്യങ്ങളെയും കൂട്ടി സകല ആയുധങ്ങളും കൂട്ടി സകല പ്രലോഭനങ്ങളുമായിട്ട് മനുഷ്യന്റെ തൊട്ടടുത്ത് വന്ന് നിന്ന് ആ ആത്മാവിനെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് റെഡിയാകുന്നേ. ഓരോ വ്യക്തിയുടെ മരണവേളയിൽ സാത്താൻ അതിശക്തമായിട്ടുള്ള പ്രലോഭനവുമായിട്ട് ആ ആത്മാവിനെ കൂട്ടാൻ വരും. എന്നാൽ സാത്താൻ വെക്കുന്ന ഏതൊക്കെ പ്രലോഭനമാകട്ടെ, ഏതൊക്കെ കാര്യമാകട്ടെ, അതിനെ തകർക്കാൻ ചെയ്യേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ. നിങ്ങൾ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ആ നിമിഷം പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ, അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ സാത്താൻ വെക്കുന്ന സകല കെണികളും സകല പ്രലോഭനങ്ങളും ആ നിമിഷം പൊട്ടി മാറ്റപ്പെടും. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാണ് വിശുദ്ധ അൻഡ്രുവിൻ എന്ന് പറയുന്ന വിശുദ്ധൻ തൻ്റെ മരണവേളയിൽ അതിശക്തമായിട്ടുള്ള പ്രലോഭനം സാത്താൻ ഇങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ആത്മാവ് പെട്ടെന്ന് കാണുന്ന ഒരു ദർശനമുണ്ട്. അത് പരിശുദ്ധി അമ്മയുടെ ഒരു ദർശനമാ. അമ്മയെ കണ്ട മാത്രയിൽ ഈ കാണുന്ന മകൻ ഇപ്രകാരം വിളിച്ചു, അമ്മേ എന്നെ രക്ഷിക്കാൻ വാ.
ഇത് പറഞ്ഞു തീരുന്ന സമയം തന്നെ ആ വ്യക്തിയെ അലട്ടിക്കൊണ്ടിരുന്ന മുഴി മുഴുവനും പ്രലോഭനങ്ങൾ അദ്ദേഹത്തിൽ നിന്നും വിട്ടുമാറി സമാധാനത്തോടെ മരിക്കാൻ പറ്റിയെന്ന വിശുദ്ധന്റെ ചരിത്രം വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. വീണ്ടും പ്രിയപ്പെട്ട ദൈവമക്കളെ, വിശുദ്ധ ജോൺ ഓഫ് the God അദ്ദേഹത്തിന്റെ മരണവേളയെക്കുറിച്ച് പറയുന്ന ഇപ്രകാരമാണ്. അദ്ദേഹം ഒത്തിരി പരിശുദ്ധി അമ്മയെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. കാരണം പരിശുദ്ധി അമ്മ കൊടുത്തിരിക്കുന്ന ഒരു വാഗ്ദാനമാണ് തൻ്റെ ഭക്തരുടെ മരണവേളയിൽ അവരുടെ അടുത്തു വരുമെന്ന്. ഇത് ഉറച്ചു വിശ്വസിച്ചിരുന്നു. അദ്ദേഹം വിശ്വസിച്ചു, എൻ്റെ മരണസമയത്ത് അമ്മ വരും. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം മരിക്കാറായി. മരിക്കാറായപ്പോഴും അമ്മ വരുന്നില്ല. അദ്ദേഹത്തിന് അല്പം വിഷാദമായി, വിഷമമായി. എന്തേ എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ചോ? പ്രിയപ്പെട്ടവരെ, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പരിശുദ്ധി അമ്മ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നീ എന്തേ ഞാൻ വരില്ലെന്നായിരുന്നോ ചിന്തിച്ചേ? അദ്ദേഹം പറഞ്ഞു, ഇത്രയും ദിവസമായിട്ടും കാണാതിരുന്നപ്പോൾ ഞാൻ അപ്രകാരം ചിന്തിച്ചു. അമ്മ മാതാവ് പറഞ്ഞ കാര്യം, കുഞ്ഞെ നിന്റെ സമയമായിട്ടില്ലായിരുന്നു, ഇപ്പോഴാ നിന്റെ സമയം, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാ, നമുക്കൊന്ന് ചേർന്ന് സ്വർഗത്തിലേക്ക് നിത്യതയിലേക്ക് പോകാം. അമ്മ കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം ഇപ്രകാരമാ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധി അമ്മ നമ്മളെ മരണവേളയിൽ നമ്മളെ സഹായിക്കുക മാത്രമല്ല, നിത്യതയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ, സ്വർഗ കവാടത്തിലേക്ക് നമ്മളെ ആനയിക്കാൻ എപ്പോഴും നമ്മുടെ കൂടെയുള്ളത് പരിശുദ്ധി അമ്മയാ. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? ആ പരിശുദ്ധി അമ്മയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുക, സംരക്ഷണം ഏറ്റെടുക്കുക. ആ പരിശുദ്ധി അമ്മയോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മരണവേളയിൽ നമ്മളെ സഹായിക്കാൻ വരും, നിത്യതയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ വരും. ഒപ്പം പരിശുദ്ധി അമ്മ നമ്മളെ നിരന്തരം സ്വർഗ കവാടം കടത്താൻ സഹായിച്ചു കൊണ്ടിരിക്കും. ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധി അമ്മ നമ്മളെ ശുദ്ധീകരണ ആത്മാക്കളെ, നമ്മളെയും ശുദ്ധീകരണ ആത്മാക്കളെയും നിരന്തരം സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന അമ്മയാ. വിശുദ്ധ മോൺഫോർട്ട് പറയുന്നതും വിശുദ്ധ ജത്രൂദ് പറയുന്നതും ഇപ്രകാരമാ. ശുദ്ധീകരണ സ്ഥലത്ത് ഒരാത്മാവ് കിടപ്പുണ്ടെങ്കിൽ, ആത്മാവ് എത്രയേറെ പീഡകളിലൂടെ കടന്നു പോകുവാണെങ്കിൽ, ഈ കാണുന്ന പരിശുദ്ധി അമ്മ ആത്മാവിനെ സഹായിക്കാനും ആശ്വസിപ്പിക്കാനും നിരന്തരം ശുദ്ധീകരണ സ്ഥലത്ത് ചെല്ലുമെന്ന്. വിശുദ്ധ വിൻസെന്റ് ഫെറർ പറയുന്ന കാര്യപ്രകാരമാണ്, മറിയം ശുദ്ധീകരണ സ്ഥലത്ത് താഴ താഴ്ന്നിറങ്ങി ആത്മാക്കളെ ആശ്വസിപ്പിക്കുകയും സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഈ വിശുദ്ധൻ പറയുന്നൊരു കാര്യമുണ്ട്. ഈ പരിശുദ്ധി അമ്മയ്ക്ക് ഒരധികാരവും അവകാശവുമുണ്ട്. അത് മറ്റൊന്നുമല്ല, ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനുള്ള, അവരെ സ്വതന്ത്രരാക്കാനുള്ള ഒരു ശക്തിയും ഒരവകാശവും ദൈവം പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് മരിയാ ഭക്തരെ കൂട്ടിക്കൊണ്ടുപോകാൻ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഈ നിമിഷം നമുക്ക് ഈ നിമിഷം നമുക്കിടെ സംരക്ഷണം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേകവും നാം എല്ലാവരുടെയും ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന മുഴുവനും മക്കളുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. കാവലാകണേ, കോട്ടയാകണേ, ഞങ്ങൾ തൻ യാത്രയിൽ കൂട്ടാകണേ. നിത്യസ്തുതിക്കേറ്റം യോഗ്യമാ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമേ.